ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് പരിപ്പ് കറിയാണ് കേട്ടോ. അപ്പം വളരെ ടേസ്റ്റി ആയിട്ട് പരിപ്പ് കറി എങ്ങനെ തയ്യാറാക്കുന്നത് കാണാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പയർ നന്നായിട്ട് കഴുകി വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സിയിലെ ജാറിനകത്തിട്ടൊന്ന് പുളത്തിയെടുക്കാം. അങ്ങനെ നമ്മളിങ്ങനെ പുളത്തിയെടുത്തിട്ടുണ്ട്. ഇനിയൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അതിനുശേഷം ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പം പകുതി മുക്കാലും വെന്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിനി അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ തേങ്ങ തിരുകി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതിനുശേഷം കുറച്ച് ജീരകം ഇടുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് പരിപ്പൊന്ന് നോക്കാം. പരിപ്പ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി കുറച്ചും കൂടെ ഒന്ന് വേവാനുണ്ട്. അതിനുശേഷം നമ്മൾ അരപ്പൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഇനി അരപ്പൊന്ന് നന്നായിട്ട് അരച്ചിട്ട് വരാം കേട്ടോ.
അപ്പോൾ ഇതൊന്ന് പരിപ്പൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് ഉടച്ചു കൊടുത്തിട്ട് നമ്മൾ അരപ്പ് ചേർക്കാവുന്നതാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ നമ്മൾ അരപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്, നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ പയർ നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ നമ്മൾ ഈ അരപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ ഈ പുതിയ കൂട്ടുകാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക.
അപ്പോൾ കറി ഒന്ന് തിളച്ച് കഴിയുമ്പോൾ ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ പരിപ്പ് കറി തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്കിനി സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ പരിപ്പ് കറി, സ്വാദിഷ്ടമായ പരിപ്പ് കറി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ ബൈ.